നമസ്കാരം. പ്രണവ് മോഹൻലാൽ, മലയാളത്തിൻ്റെ സൂപ്പർ താരമായ മോഹൻലാലിൻ്റെ മകൻ എന്നതിനപ്പുറത്തേക്ക് മറ്റു പല വിശേഷണങ്ങൾ കൂടി ഇപ്പോൾ പ്രണവ് മോഹൻലാലിനുണ്ട്. അതായത് സഹസംവിധായകനായിട്ടായിരുന്നു അദ്ദേഹം മലയാള സിനിമയിലേക്ക് കടന്നു വരുന്നത്. ലൈഫ് ഓഫ് ജോസുകുട്ടി എന്ന സിനിമയുടെ സഹസംവിധായകനായിട്ട് കടന്നു വന്ന പ്രണവ് മോഹൻലാൽ പിന്നീട് ഒരുപാട് സിനിമകളുടെ സിനിമകളിൽ അഭിനയിച്ചുകൊണ്ട് നടനായി പല സിനിമകളുടെയും ഭാഗമായി മാറുകയുണ്ടായി. ഒന്നാമൻ എന്ന സിനിമയിലൂടെ നട നടന വൈഭവം കാഴ്ചവെച്ചുകൊണ്ട് നടൻ എന്ന രീതിയിൽ അരങ്ങേറ്റം കുറിച്ചു. പിന്നീട് ഒരുപാട് സിനിമകൾ, അതായത് പിന്നെ സാഗർ ഏലിയാസ് ജാക്കി, ആദി, ഇരുപത്തിയൊന്നാം നൂറ്റാണ്ട്, മരക്കാർ, അറബിക്കടലിൻ്റെ സിംഹം, ഹൃദയം തുടങ്ങി ഒരുപാട് സിനിമകളിൽ നായകനോ നായക തുല്യ കഥാപാത്രമോ ഒക്കെയായിട്ട് മലയാളികളുടെ മുന്നിലേക്ക് പ്രണവ് മോഹൻലാൽ കടന്നു വന്നു. ഇപ്പോൾ പ്രണവ് മോഹൻലാലിൻ്റെ ഏറ്റവും പുതിയ സിനിമയുടെ പ്രഖ്യാപനം നടന്നു കഴിഞ്ഞിരിക്കുന്നു. അതായത് ഭ്രമയുഗത്തിന് ശേഷം മമ്മൂട്ടി നായകനായ രാഹുൽ സദാശിവൻ്റെ ഭ്രമയുഗം എന്ന സിനിമയ്ക്ക് ശേഷം രാഹുൽ സദാശിവൻ സംവിധാനം ചെയ്യുന്ന ഡി എസ് ഈറെ എന്ന സിനിമയിൽ നായക കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ടാണ് പ്രണവ് മോഹൻലാൽ മലയാളികൾക്ക് മുന്നിലേക്ക് എത്തുന്നത്. അതിനുമൊക്കെ അപ്പുറം സഞ്ചാരി എന്ന നിലയിലും നല്ല ഒരു വായനക്കാരൻ എന്ന നിലയിലുമൊക്കെ മലയാളികൾക്ക് വളരെ പ്രിയപ്പെട്ട ആളാണ് പ്രണവ് മോഹൻലാൽ. മോഹൻലാൽ പ്രണ പ്രണവിൻ്റെ വിവാഹ വാർത്തകൾ കുറച്ച് നാളുകൾക്ക് മുമ്പ് മലയാളികളൊക്കെ ശ്രദ്ധയോടെ ശ്രവിച്ച ഒരു കാര്യമായിരുന്നു. അതായത് പ്രണവിന് ഒരു വലിയ സ്നേഹമുണ്ട്, പ്രണയമുണ്ട് എന്നും അത് പ്രിയദർശൻ്റെയും ലിസയുടെയും മകൾ കല്യാണി പ്രിയദർശനുമായിട്ടാണ് എന്നും അവർ ഉടൻ വിവാഹിതരാകുന്നു എന്നുമൊക്കെയുള്ള വാർത്തകൾ കുറച്ച് നാളുകൾക്ക് മുൻപ് മാധ്യമങ്ങളിലൊക്കെ നിറഞ്ഞതാണ്. എന്നാൽ അതിന് മോഹൻലാലിനോട് ചില പത്രപ്രവർത്തകർ ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് അവർ തമ്മിൽ വലിയ ചങ്ങാതിമാരാണ്, അവർക്ക് ഒരിക്കലും പ്രണയിക്കാൻ കഴിയില്ല, ഇത് കേൾക്കുമ്പോൾ അവർ പൊട്ടിച്ചിരിക്കുകയേ ഉള്ളൂ, അന്ന് വലിയ നല്ല സുഹൃത്ത് ബന്ധം കാത്തു സൂക്ഷിക്കുന്നവരാണ് ഇരുവരും എന്ന് തന്നെയാണ്. അതായത് കല്യാണി പ്രിയദർശനും പ്രണവ് മോഹൻലാലും പ്രണയത്തിലല്ല, അവർ നല്ല ചങ്ങാതിമാരാണ് എന്നാണ് മോഹൻലാൽ പറഞ്ഞത്. പിന്നീട് ഒരിക്കൽ പ്രിയദർശനോട് മാധ്യമ പ്രവർത്തകർ ചോദിച്ചപ്പോൾ അദ്ദേഹവും ഇതുതന്നെയാണ് പറഞ്ഞത്. എന്നാൽ ഈ പ്രിയ പിന്നെ കല്യാണി പ്രിയദർശനോ പ്രണവ് മോഹൻലാലോ ഇക്കാര്യം നിഷേധിക്കുകയോ നിരസിക്കുകയോ ചെയ്തിട്ടില്ല എന്നത് വലിയ തോതിൽ മലയാളികൾക്ക് മലയാളികൾക്കിടയിൽ ഒരു ആശങ്കയുണ്ടാക്കിയ കാര്യം തന്നെയായിരുന്നു. എന്നാൽ മോഹൻലാൽ പറഞ്ഞത് എന്നെങ്കിലും പ്രണവിൻ്റെ വിവാഹമുണ്ട് എങ്കിൽ അത് നിങ്ങൾ മാധ്യമക്കാരെ ഉടൻ അറിയിക്കും, മാധ്യമക്കാരെ അറിയിക്കാതിരിക്കില്ല എന്നൊക്കെയായിരുന്നു. ഇപ്പോഴിതാ പ്രണവ് മോഹൻലാലിൻ്റെ വിവാഹ വാർത്തകളുമായി വിവാഹ വാർത്തയെ സംബന്ധിച്ച ചില വിവരങ്ങൾ കൂടി പുറത്തു വരികയാണ്. ഒരു വിദേശ വനിത പെൺകുട്ടിയുമായിട്ട് പ്രണവ് മോഹൻലാൽ വിവാഹിതനാകാൻ പോകുന്നു എന്ന തരത്തിലുള്ള വാർത്തകളാണ് ഇപ്പോൾ പ്രചരിക്കുന്നത്. അദ്ദേഹം യാത്രയിൽ വലിയ തൽപരനാണ് എന്ന് നമുക്ക് നേരത്തെ തന്നെ അറിയാം. പല രാജ്യങ്ങളും സന്ദർശിക്കുകയും അത് പ്രത്യേക രീതിയിലുള്ള ഒരു സഞ്ചാര മേഖലയാണ് അദ്ദേഹം തിരഞ്ഞെടുത്തിരിക്കുന്നത്. വാഹനം ഇല്ലാതെ നടന്നും മറ്റേ പൊതു വാഹനങ്ങളിലുമൊക്കെയായിട്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ സഞ്ചാരങ്ങളിൽ ഏറെയും. അങ്ങനെ പല ആളുകൾ എത്തപ്പെടാത്ത മേഖലകളിൽ എത്തിപ്പെടുകയും അവിടുത്തെ കാര്യങ്ങൾ ഒബ്സർവ് ചെയ്യുകയും അത് നിരീക്ഷിക്കുകയും അത് കുറിച്ചു വയ്ക്കുകയും ഒക്കെ ചെയ്യുന്ന ശീലമായിരുന്നു പ്രണവ് മോഹൻലാലിന്. അങ്ങനെ യാത്രയിൽ കിട്ടിയ ഒരു സൗഹൃദം പിന്നീട് വളർന്ന് പ്രണയത്തിലേക്ക് മാറി എന്നും ഇപ്പോൾ അവർ വിവാഹിതരാകാൻ പോകുന്നു എന്നുമൊക്കെയുള്ള വാർത്തകളാണ് പ്രചരിക്കുന്നത്. എന്നാൽ ഈ പെൺകുട്ടിയെക്കുറിച്ചോ അദ്ദേഹം അവർ ഏത് രാജ്യക്കാരിയാണോ എന്നതിനെക്കുറിച്ചോ ഉള്ള കൃത്യമായ വിവരം ഇനിയും പുറത്തു വരാനിരിക്കുന്നേ ഉള്ളൂ. എന്തായാലും ഈ രാഹുൽ സദാശിവൻ്റെ ഡി എസ് ഈറെ എന്ന സിനിമയ്ക്ക് ശേഷം ഇതിൻ്റെ ഒരു പ്രഖ്യാപനം ഉണ്ടാകും എന്നുള്ളതാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്ന കാര്യം. എന്തായാലും ഉടൻ തന്നെ, അതായത് ഇപ്പോൾ തന്നെ മോഹൻലാൽ പ്രണവ് മോഹൻലാലിന് മുപ്പത്തി നാല് വയസ്സ് പ്രായമുണ്ട്. ഈ വർഷം തന്നെ ആ പ്രണ വിവാഹം ഉണ്ടാകും, അല്ലെങ്കിൽ അടുത്ത വർഷം ആദ്യം പ്രണവ് മോഹൻലാലിൻ്റെ വിവാഹം ഉണ്ടാകും എന്നൊരു അപ്ഡേറ്റാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്നത്.